ഫുഡ് ബ്ലോഗർ മൃണാളിനെ കുറിച്ച് നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാനായിട്ട് സാധിക്കും. കുറച്ചു കാലം മുന്നേ വരെ നമ്മൾ മൃണാളിനെ കണ്ടിട്ടുള്ളത് ഓരോ ഫുഡ് ബ്ലോഗ് ചെയ്യും, ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് അവിടുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ആ ഒരു ഹോട്ടലിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തെ പറ്റി നല്ലതിനേക്കാൾ കൂടുതൽ മോശം പറയുന്ന മൃണാളുണ്ട്. ഇനി മൃണാളിനെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ പുള്ളി നേരെ ചെന്ന പരിപാടിയുണ്ട്. പുള്ളിയുടെ നെക്സ്റ്റ് വീഡിയോയിൽ തന്നെ ആരെയാണോ വിമർശിച്ചത് ആ വിമർശിച്ച ആൾക്കാരെ ചീത്ത വിളിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് പുള്ളി അതിപ്പോൾ നല്ലതാണെങ്കിലും ചീത്താണെങ്കിലും പുള്ളി നേരെ തിരിച്ച് അവരെ പറ്റി വായി തോന്നുന്നതെല്ലാം കോതകമാട്ടുന്ന രീതിയിൽ വിളിച്ച് പറയുകയും ചെയ്യും. കുറച്ച് നാളുകൾക്ക് മുന്നേ മൃണാൾ സ്വന്തമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി. ഹംഗ്രി മൃണാൾ, സാധാരണക്കാരന് വേണ്ടിയിട്ടൊരു റെസ്റ്റോറൻറ്റ് എന്നുള്ള രീതിയിലാണ് മൃണാൾ ഈ സ്ഥാപനം ആരംഭിച്ചത്. ഈ സ്ഥാപനം ആരംഭിച്ചിപ്പോൾ കാണുന്നത്, സോഷ്യൽ മീഡിയയിൽ കാണുന്നത് ഈ സ്ഥാപനത്തിലെ ഫുഡിനെ പറ്റി, ഹംഗ്രി മൃണാളിലെ ഫുഡിനെ പറ്റി ഒട്ടുമിക്ക ആൾക്കാരും മോശം അഭിപ്രായം പറയുന്നതാണ്. മൃണാൾ പണ്ട് എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് മൃണാൾ തന്നെ പാരയായിട്ട് ഇപ്പോൾ തിരിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ റേറ്റിനെ പറ്റി, അതിൻ്റെ നിലവാരത്തെ പറ്റി, അതിൻ്റെ ടേസ്റ്റിനെ പറ്റി എല്ലാം നെഗോട് നെഗ് തന്നെയാണ്. മൃണാളിന് അതും താങ്ങാൻ പറ്റുന്നില്ല. മൃണാള് ആരാണോ തൻ്റെ ഫുഡിനെ പറ്റി മോശം പറയുന്നത് അവരെ കളിയാക്കിക്കൊണ്ട് രംഗത്ത് വരുന്നുമുണ്ട്. സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള റെസ്റ്റോറൻറ്റ്, ഇതാണല്ലോ മൃണാൾ ഏറ്റവും ആദ്യം പറഞ്ഞൊരു വാചകം. അത് മൃണാളിന്റെ ഭാഷയിൽ തന്നെ നമുക്കൊന്ന് കേൾക്കാം.
നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി മാത്രം എന്നുള്ള നിലക്ക് നിൽക്കാം. റിസ്ക് ആണ്, എനിക്കറിയാം, എനിക്കറിയാം, റിസ്ക് എടുത്ത് നോക്കാം.
കേട്ടല്ലോ, മൃണാൾ പറയാണ് റിസ്ക് എടുത്ത് നോക്കാം, നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാം. ഇവിടുത്തെ രീതി എങ്ങനെയാണെന്നറിയാമോ? ഇപ്പോൾ ഈ ഹംഗ്രി മൃണാൾ ഇതിന്റെ രീതി എന്ന് പറയുന്നത്, അവിടെ ഇപ്പോൾ ചോറ് വാങ്ങിക്കണം നമുക്ക്. ഇപ്പോൾ ചോറിനാണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ്, ചോറ് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇരുപത് രൂപ കൊടുത്താൽ ചോറ് മാത്രം, അതിന് കറിയൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ സാമ്പാർ വേണം, മോര് വേണം, തൊടുകറി വേണം, ആരോ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാശ് കൊടുക്കണം. ഇപ്പോൾ സാമ്പാർ വേണമെങ്കിൽ ഇരുപത് രൂപ കൊടുക്കണം. ഇപ്പോൾ ഒരു ഒരു പച്ചടി വേണം, പത്ത് രൂപ കൊടുക്കണം. ഒരു ചമ്മന്തി വേണം, പത്ത് രൂപ കൊടുക്കണം. ഓക്കെ, ഒരു മോര് വേണം, പത്ത് രൂപ കൊടുക്കണം. ഒരു മീൻ വറുത്തത് വേണം, വേറെ പൈസ കൊടുക്കണം. ഇനിയിപ്പോൾ ബീഫ് വേണോ, അതിന് വേറെ. ഇപ്പോൾ ബീഫ് കായ എന്ന് പറയുന്നൊരു ഒരു ഐറ്റം ഉണ്ട് അവിടെ, അതിന് അറുപത്തി ആറ് രൂപയാണ് ജി എസ് ടി ഇൻക്ലൂഡ് ചെയ്യാതെ, ടാക്സ് ഇൻക്ലൂഡ് ചെയ്യാതെ വരുമ്പോൾ. അപ്പോൾ ഓരോന്നിനും സെപ്പറേറ്റ് റേറ്റാണ്. ഇപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ റെസ്റ്റോറൻറ്റ് എന്ന് മൃണാൾ പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒരു ഒരു വീട്ടിൽ കൊണ്ട് പോവുകയാണ്, അവിടെ അൻപത് രൂപ അറുപത് രൂപയായിരിക്കും മാക്സിമം വരിക അല്ലേ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അൺലിമിറ്റഡ് ആയിട്ട് റൈസ് കിട്ടും. ഒരു തവണയല്ല, പല തവണ നമുക്ക് റൈസ് കിട്ടും. ഓക്കെ, ആ റൈസ് നമുക്ക് ഒരു തവണ വാങ്ങിക്കാം, രണ്ട് തവണ വാങ്ങിക്കാം, മൂന്ന് തവണ വാങ്ങിക്കാം. സാമ്പാർ ഇഷ്ടമുള്ള തവണ വാങ്ങിക്കാം. തൊടുകറി എല്ലാം അതിനകത്ത് ഉണ്ടാവും. തൊടുകറി വീണ്ടും വീണ്ടും നമുക്ക് കിട്ടുകയും ചെയ്യും. ആ അൻപത് അറുപത് രൂപ കൊടുത്ത് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി പോരുകയും ചെയ്യാം. പക്ഷെ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, ഇരുപത് രൂപ കൊടുത്ത് ചോറ് വാങ്ങിക്കുന്നു, ഇരുപത് രൂപ കൊടുത്ത് സാമ്പാർ വാങ്ങിക്കുന്നു, പത്ത് രൂപ കൊടുത്തൊരു പുളിശ്ശേരി വാങ്ങിക്കുന്നു, പത്ത് രൂപ കൂട്ടിക്കോ. ഓക്കെ, ഒരു തൊടുകറി, ഒരു രണ്ടോ മൂന്നോ തൊടുകറി വേണം. ചമ്മന്തിക്ക് പത്ത് രൂപ, അവിയലിന് പത്ത് രൂപ, അല്ലെങ്കിൽ ഇരുപത് രൂപയാവും, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും തോരന് പത്തിരുപത് രൂപയാവും.
ഒരു മീൻ വറുത്തത് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനെല്ലാത്തിനും കൂടി ഒരു പത്ത് നൂറ് രൂപ നൂറ്റിപ്പത്ത് രൂപയാവും. അപ്പോൾ സാധാരണക്കാരൻ്റെ റെസ്റ്റോറൻറ്റ് എന്ന പേരും അത്യാവശ്യം നൂറിന് മുകളിൽ ഒരു ഊണ് കഴിക്കുമ്പോഴത്തേക്കും കാശും ആവും. രണ്ടാമത് ഫുഡ് വേണമെന്നുണ്ടെങ്കിൽ എന്താ വിഷയം, അവിടെ ഇരുപത് രൂപ വീണ്ടും നമ്മൾ കൊടുക്കുകയും വേണം. ഇതാണ് മൃണാളിൻ്റെ ഒരു ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ്. ബജി ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, രാത്രിയിലത്തെ ഫുഡ് ഉണ്ട്, എല്ലാം അവിടെ ഉണ്ട്. ഇപ്പോൾ ബജി ബജി വാങ്ങിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു ചായ ചായ വാങ്ങിച്ച് പത്ത് രൂപയായി, ഒരു ബജി പത്ത് രൂപയായി, ചമ്മന്തി വേണോ പത്ത് രൂപയാവും, അപ്പോൾ മുപ്പത് രൂപയാവും. പുറത്താണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചായക്കും ബജിക്കും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ കൊടുത്താൽ മതി. അപ്പൊ ഇവിടെ സാധാരണക്കാരന്റെ പേര് വെച്ചുകൊണ്ട് കുറച്ചുകൂടെ കാശ് കൂടുതൽ മൃണാളിന് വാങ്ങിക്കാം. അപ്പോൾ മൃണാള് ഓക്കെ, ഈ I idea ഒക്കെ കൊള്ളാം, ഒരു പുതിയ ആശയമാണ്. പുതിയ ആശയം സ്വാഭാവികമായിട്ട് ജനങ്ങൾക്കിടയിൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൃണാളിന് നേട്ടവുമാണ്. പക്ഷേ മൃണാൾ നേരത്തെ ചെയ്തതുപോലെ ഒരു ഫുഡ് കഴിക്കുമ്പോൾ അവരുടെ അഭിപ്രായം, മൃണാൾ പണ്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്ന ആളാ, ഫുഡ് വാങ്ങി കഴിച്ചിട്ട് അതിപ്പോ ഒരു സാധാരണക്കാരന്റെ ചായക്കടയാണെങ്കിൽ പോലും മൃണാൾ കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നതാണ് മൃണാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മൃണാളിന്റെ റെസ്റ്റോറന്റിൽ വന്നിട്ട് ഇന്നൊരാൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും മോശമാണെങ്കിൽ അവർക്കത് പറഞ്ഞുകൂടെ? ഒരു സാധാരണക്കാരന്റെ അഭിപ്രായം ഞാനൊന്ന് കേൾപ്പിക്കാം.
അവിടെ പോയിട്ട് കഴിച്ചത്, ഓർഡർ ചെയ്തത് ഒരു ഒരു ബീഫ് ബീഫ് കായ കറി അറുപത്തിയാറ് രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി പത്ത് രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി പതിനൊന്ന് രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി മുപ്പത്തിയാറ് രൂപ, അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം മുപ്പത്തിയെട്ട് രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അത് അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക് ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന്റെ ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാട്ടോ, അതായത് ഒരു ഒരു ഇടത്തരം പീസ്, രണ്ട് പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് അറുപത്തിയാറ് രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയുടെ ബീഫായിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ. അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ, തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെ കേട്ടല്ലോ. അതായത് മൃണാള് പണ്ട് ഓരോ സ്ഥലത്തും പോയി ചെയ്തിരുന്നതാണ് ഇപ്പൊ മൃണാളിന്റെ ഹോട്ടലിൽ വന്നിട്ട് ആൾക്കാർ ചെയ്യുന്നത്. അഭിപ്രായം പറയാം, അത് എല്ലാവരും സ്വാഭാവികമായിട്ട് പറയും അല്ലേ? അപ്പോൾ അവർ പറയുന്നുണ്ട് ഫുഡിന് ടേസ്റ്റ് ഇല്ല. ഇപ്പൊ ബീഫാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പുറത്തുനിന്നൊരു ബീഫ് ഫ്രൈ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ എഴുപത് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, നൂറ് രൂപയ്ക്ക് മുകളിലൊക്കെ ആവും. ഇവിടെ മുപ്പത്താറ് രൂപ, മുപ്പത്തഞ്ച് രൂപ, നാൽപ്പത് രൂപക്കൊക്കെ ചിക്കനും ബീഫും കിട്ടും. പക്ഷെ അതിന് ടേസ്റ്റ് ഇല്ല.
അല്ല ക്വാണ്ടിറ്റി ഇല്ല. ഇപ്പോൾ രണ്ട് കഷ്ണം ബീഫും ബാക്കിയെല്ലാം കായയാണ് അറുപത്താറ് രൂപ കൊടുക്കുന്ന ബീഫിനകത്ത് അല്ലേ? അപ്പം സ്വാഭാവികമായിട്ട് ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം മൃണാൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു കണ്ണിൽ പൊടിയിടൽ പരിപാടി. സാധാരണക്കാരൻ്റെ റെസ്റ്റോറൻറ്റ് എന്ന പേരിൽ ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് കൊടുക്കുന്നു, എന്നിട്ട് അതിന് ക്വാണ്ടിറ്റി ഇല്ല. അപ്പോൾ റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം റേറ്റ് കുറവ്, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ഫൈൻ. ഇത് റേറ്റ് കുറവാണ്, ക്വാണ്ടിറ്റിയും കുറവാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് വലിയൊരു സംഭവമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തുമില്ല. മൃണാൾ എത്രയോ സ്ഥലങ്ങളിൽ പോയി ഒരുപാട് ഫുഡ് കഴിച്ച് ആ ടേസ്റ്റിനെ പറ്റിയൊക്കെ എന്തുമാത്രം പറഞ്ഞിട്ടുള്ള ആളാ. അപ്പോ സ്വാഭാവികമായിട്ട് ഇവിടെ ടേസ്റ്റ് ഉണ്ടാവണം, ടേസ്റ്റ് ഇല്ല. ഇനി ഈ വിഷയം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം മൃണാള് ഇതിനെപ്പറ്റി പ്രതികരിക്കുന്ന ഒരു രീതിയുണ്ട്, ഞാൻ അന്ന് കേൾപ്പിച്ചുതരാവേ.
സ്റ്റാർട്ടേഴ്സ് വെച്ച് തുടങ്ങണം. ആഹാ, നിങ്ങൾക്ക് ഇത്രയും വലിയ കറി കിട്ടൂല കേട്ടോ, ചെറിയ പോർഷനേ കിട്ടുള്ളൂ. ഇത്രയൊക്കെ വേണമെങ്കിൽ രണ്ട് മണിയൊക്കെ മേടിക്കണം, രണ്ട് ചെറിയ പോർഷൻ മേടിക്കണം. കായ ബീഫ് കറിയിൽ കായാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി. പക്ഷേ ബീഫ് ഫ്രൈയിൽ തേങ്ങാ കൊത്തി ഇത്ര ഇട്ട മുതലാവില്ലല്ലോ. തേങ്ങ ഭയങ്കര വില.
കേട്ടില്ലേ? അതായത് വിമർശിക്കുന്ന ആളെ, ഒരു വിമർശനം തൻ്റെ റെസ്റ്റോറൻറ്റിനെതിരെ വരുമ്പോഴത്തേക്കും അത് പോസിറ്റീവായിട്ട് എടുക്കുകയല്ല മൃണാൾ ചെയ്യുന്നത്, അവരെ കളിയാക്കുക ചെയ്യുക. കായ വറുത്തക്കകത്ത് രണ്ട് ബീഫ് മതി, കായ ബീഫിനകത്ത് രണ്ട് രണ്ട് ബീഫ് മതി. ഇനിയിപ്പോ ബീഫ് ഫ്രൈക്കകത്ത് തേങ്ങാക്കൊത്ത് അത് കിട്ടി കഴിഞ്ഞാൽ തേങ്ങാക്ക് ഭയങ്കര വിലയല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഈ റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്? നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിൽ അവിടെ സാധനം വെക്കുമ്പോഴത്തേക്കും അവിടെ വന്ന് കഴിക്കുന്ന ആൾക്കാർ അഭിപ്രായം പറയും മൃണാളെ. അത് മൃണാളും പണ്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യമല്ലേ? അപ്പോൾ അതിനെയൊക്കെ മൃണാള് ഇതേപോലെ കളിയാക്കാൻ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുറച്ചുനാൾ കഴിയുമ്പോഴത്തേക്കും ഈ സ്ഥാപനം ഹംഗ്രി ബ്രൈ ഹംഗ്രി മൃണാളില്ലേ, അതങ്ങ് പൂട്ടേണ്ടി വരും. എന്നിട്ട് വേറെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ സാധനം അങ്ങ് കെട്ടിപ്പൂട്ടേണ്ട അവസ്ഥ കുറച്ചു നാൾ കഴിയുമ്പോൾ ഉണ്ടാവും. ആൾക്കാർ എന്തായാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അഭിപ്രായം പറയും. അത് വലിയ പുത്തിരിയുള്ള കേസ് കേട്ടൊന്നുമല്ല, മൃണാൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരുന്ന കാര്യം കൂടിയാണ്. ഇനി മൃണാള് പണ്ട്, ഇപ്പം മൃണാളിന്റെ എന്ന് പറയുന്ന അത്യാവശ്യം എന്താ പറയണ്ടേ, സാധാരണക്കാരൻ എന്നുള്ള പേരിൽ തുടങ്ങിയിരിക്കുന്ന വലിയൊരു സ്ഥാപനമാണ്. മൃണാൾ പണ്ട് ഒരു ചെറിയ സ്ഥാപനത്തിൽ പോയി ഫുഡ് കഴിച്ചിട്ട് ഒരു വീഡിയോ ഉണ്ട്. ആ ആ സ്ഥാപനത്തെ പറ്റി മൃണാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനത് പ്ലേ ചെയ്യാം.
താറാവ്, ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് മീനുകൾക്ക് കരിമീന് ഒരു ഓതന്റിസിറ്റി കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു വലിയ പ്രതീക്ഷയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അവർക്കറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു വളരെ സാധാ തീരെ വലിയ ടേസ്റ്റൊന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നതെന്ന് തോന്നുന്നു. നമുക്കത് കഴിക്കുമ്പോൾ വയറ് നിറയ്ക്കാനുള്ളൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് താറാവായാലും അങ്ങനെ എന്ത് സാധനമായാലും ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. വേണമെങ്കിൽ നമുക്കൊരാളെയും കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ ഇതാണ് കേരളത്തിന്റെ താറാവ്, സീ ഫുഡ്, ചെമ്മീൻ എന്നൊക്കെ പറയാം, അയാൾക്ക് കൊടുക്കാം. ഇതൊന്നും മുമ്പ് കഴിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ അയാളത് കഴിക്കുമായിരിക്കും, തലകുലുക്കുമായിരിക്കും, ചിലപ്പോ ആ ഓക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു എന്നും വരും. പക്ഷെ നമുക്കറിയാലോ ചെമ്മീൻ എത്രത്തോളം പോവാം, എന്ത് ടേസ്റ്റ് ഉണ്ടാവാം എന്ന് നമുക്കറിയാലോ. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അത് മനസ്സിനകത്ത് വെച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല, ആ കൂടെ ഭയങ്കരമായിട്ടുള്ള വിഷമായി പോകും.
വിഷമായി പോവും. മൃണാൾ പണ്ട് വിഷമിച്ച പോലെയാണ് ഇപ്പം മൃണാളിൻ്റെ സ്ഥാപനത്തിൽ വന്ന ആൾക്കാർ ഫുഡ് കഴിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നത്. അവർക്കും വിഷമം തന്നെയാണ്. കാരണം മൃണാളിൻ്റെ കടയിൽ വന്ന് ബീഫ് കഴിച്ചാൽ ടേസ്റ്റ് ഇല്ല, ചിക്കൻ കഴിച്ചാൽ ടേസ്റ്റ് ഇല്ല, ബജി കഴിച്ചാൽ ടേസ്റ്റ് ഇല്ല, ഒരു ചമ്മന്തി വേണമെങ്കിൽ തന്നെയും അതിന് എക്സ്ട്രാ പത്ത് രൂപ കൊടുക്കേണ്ടി വരികയും ചെയ്യും. അപ്പൊ പിന്നെ നാട്ടുകാർ പറയുന്നതിനകത്ത് എന്തിനാണ് മൃണാൾ അവരെ കളിയാക്കാൻ വേണ്ടി പോകുന്നത്? ഇനി അവരെ കളിയാക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും കളിയാക്കേണ്ടി വരത്തുമില്ല. പഴയ പണിയായിട്ട് തന്നെ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങേണ്ടി വരും. ഏത് മറ്റ് സ്ഥാപനങ്ങളിൽ പോയി ഫുഡ് കഴിക്കുക. മൃണാളുടെ സ്ഥാപനം എന്തായാലും ഉണ്ടാവില്ല ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. മറ്റ് സ്ഥാപനത്തിൽ പോയി ഫുഡ് കഴിച്ചിട്ട് അവരെ പറ്റി വീണ്ടും പഴയ പോലെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇരിക്കുകയും ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങൾ വീണ്ടും ചോദിക്കാൻ വേണ്ടി പോകുന്നൊരു ചോദ്യമുണ്ട്, തൻ്റെ സ്ഥാപനത്തിനകത്ത് ഫുഡ് കഴിച്ചിട്ട് ആൾക്കാർ എപ്പോഴെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടോ, അതങ്ങ് അടച്ചു പൂട്ടേണ്ടി വന്നിട്ടില്ലേ എന്നൊരു ചോദ്യം കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മൃണാൾ കേൾക്കേണ്ടി വരികയും ചെയ്യും. ഇനി ഇപ്പം നമ്മൾ നേരത്തെ ഒരാളുടെ അഭിപ്രായം കേട്ടു അല്ലേ, ഇനി വേറെ കുറച്ച് ആൾക്കാരുടെ അഭിപ്രായമുണ്ട്, അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഞങ്ങൾ വാങ്ങിയത് രണ്ട് ചായ, ഒരു മുട്ട ബജി, ഒരു പഴംപൊരി, ഒരു മുളക് ബജി, ഒരു പരിപ്പുവടയായിരുന്നു. പരിപ്പുവട തീർന്നു പോയത് കൊണ്ട് തന്നെ നമ്മളൊരു മുട്ട ബജി വാങ്ങിട്ടോ. സാധാരണ കടകളിൽ ബജിക്ക് ഫ്രീ കിട്ടാറുള്ള ചമ്മന്തി ഇല്ലേ, അതിനിവിടെ പത്ത് രൂപ ചാർജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താല്ലേ, അതുകൊണ്ട് തന്നെ നമ്മളിത് വാങ്ങിയതേ ഇല്ല. ക്വാണ്ടിറ്റി ആൻഡ് വില വെച്ച് നോക്കുമ്പോൾ ആകപ്പാടെ ചായ, മുളക് ബജി, മസാല ബോണ്ട മാത്രമാണ് ഓക്കെ ആയി തോന്നിയത്. ബാക്കി ക്വാണ്ടിറ്റി കുറവായി തോന്നി. ടേസ്റ്റ് വൈസ് സ്നാക്സ് എല്ലാം തണുത്തിരിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഒരു ആവറേജ് അനുഭവമായിരുന്നു കേട്ടോ.
ചൂടുണ്ടായിരുന്നില്ല, ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല, എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന്.
കുറച്ച് പീസുകൾ വളരെ നല്ല ടേസ്റ്റിയാണ്, പക്ഷെ മിക്ക പീസും ലിവർ പീസാണ്. സോ ലിവർ ഇഷ്ടമില്ലാത്തവർ ആ ബീഫ് ഫ്രൈ ചൂസ് ചെയ്യാതിരിക്കുക, കാരണം ഒരുപാട് പീസ് ലിവർ പീസാണ്. പിന്നെ റേറ്റ് ഭയങ്കര ലാഭം എന്ന് പറയുന്ന ഒരു ചെറിയൊരു ആ, ഒരു എനിക്കതിലൊരു എതിർപ്പുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ലാഭമായിട്ടുള്ള റേറ്റ് അല്ല, സ്ട്രോയ്ക്ക് പോലും എക്സ്ട്രാ പൈസ മേടിക്കുന്ന ഒരു കടയാണ്. സോ അങ്ങനെ ഭയങ്കര ലാഭമായിട്ടൊരു റേറ്റ് അല്ല. ഒരു നോർമൽ കടയിൽ പോയിട്ട് അമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ അറുപത് രൂപയ്ക്ക് ഊണ് മേടിച്ചാൽ ഇതിലും കൂടുതൽ അൺലിമിറ്റഡ് ആയിട്ട് കറികളും ചോറും കിട്ടും. ഇവിടെ എല്ലാം വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ്. അതും ആ, നമുക്ക് ആവശ്യമുള്ള മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പല വെറൈറ്റി ആയിട്ട് കറികളായിട്ട് ചേർത്ത് കഴിക്കണമെങ്കിൽ നല്ലൊരു തുകയാവും. പിന്നെ ചിക്കൻ ഫ്രൈ ആണെങ്കിലും ചിക്കൻ ഫ്രൈ എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്യില്ല. കൈൻഡ് ഓഫ് ഒരു ഓയിൽ ഓയിലി ടേസ്റ്റ്, മുളക് പൊടിയുടെ ഒരു പച്ച ടേസ്റ്റ് ഒക്കെയാണ് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ആകെ മൊത്തത്തിൽ ആൾക്കാരുടെ കയ്യിൽ ഒരുപാട് നെഗറ്റീവ് ടോക്സ് ആണ് ഈ ഹംഗ്രി മൃണാളിനെ പറ്റി ഉള്ളത്. എന്ത് ചെയ്യാൻ പറ്റും? മൃണാൾ ചെയ്യേണ്ട വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. മൃണാളിന് ഒരുപാട് സ്ഥലത്ത് ഫുഡ് കഴിച്ചിട്ടുള്ള പരിചയമുണ്ട്, ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ആൾക്കാർ പറയുന്ന പോലെ ക്വാണ്ടിറ്റി, റേറ്റ്, ഒരു ബജിക്കടയിൽ പോയിട്ട് നമ്മൾ ബജി വാങ്ങിച്ച് കഴിക്കുമ്പോഴത്തേക്കും അവിടുന്ന് ചമ്മന്തി കിട്ടും, ഇവിടെ ചമ്മന്തിക്ക് പത്ത് രൂപ എക്സ്ട്രാ കൊടുക്കണം, ഒരു സ്ട്രോയ്ക്കാണെങ്കിൽ എക്സ്ട്രാ അതിന് കാശ് കൊടുക്കണം. ഇപ്പോൾ ജ്യൂസ് കുടിക്കേണ്ട ആൾക്കാർക്ക് സ്ട്രോ വേണമെന്നുണ്ടെങ്കിൽ ഒരു രൂപ സ്ട്രോയ്ക്ക് കൊടുക്കണം അല്ലേ? അപ്പോൾ അത് സാധാരണക്കാരൻ്റെ കട എന്നൊരു പേര് വെച്ചിട്ട് ചെയ്യുന്നതിനകത്ത് <laughs> അത് ശരിയല്ല, അത് ഉടായിപ്പ് പരിപാടിയാണ്. ഇനി മൃണാളിന് ഈ സ്ഥാപനം ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം, മാറ്റം വരുത്തണം. കാരണം ഒരു പുതിയ ഐഡിയ ആണ്, ഓരോ സാധനത്തിനും റേറ്റ് വാങ്ങിക്കുക നല്ല ഐഡിയ ആണ്. കൊച്ചി പോലത്തെ ഒരു സ്ഥലത്ത് വളരെ ചീപ്പായിട്ട് മാത്രം സാധനം കൊടുത്താൽ ലാഭമാവില്ല, നമുക്ക് ഊഹിക്കാം, അതൊരു ബിസിനസ് കൂടിയാണ്. പക്ഷേ ടേസ്റ്റിൽ ആഹാരം കൊടുക്കാമല്ലോ. ഈ തണുത്ത ആഹാരം, ഇപ്പോൾ ഒരു ലേഡി പറയുന്നുണ്ട് അവിടെ തണുത്ത ആഹാരമാണ്, തണുത്തതാണ്, കൊള്ളില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബീഫ് വാങ്ങിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ലിവറാണ് കൂടുതലാണെങ്കിൽ നമുക്ക് ലിവർ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും അല്ലേ? ലിവർ ഫ്രൈ ഒക്കെ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. ബീഫ് ഫ്രൈക്കകത്ത് ലിവറാണ് കൂടുതലെന്നുണ്ടെങ്കിൽ അത് മൃണാളുടെ കഴിവുകേടാണ്, മൃണാളുടെ സ്ഥാപനമല്ലേ, പേരിനകത്ത് തന്നെ മൃണാൾ ഉണ്ട് താനും. അപ്പം മൃണാൾ ഉടായ്പൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല രീതിയിലുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടി നോക്കുക. അതിനകത്ത് കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല. കാരണം നാട്ടുകാരെ മൊത്തം പോയി കുറ്റം പറഞ്ഞിട്ട് ലാസ്റ്റ് മൃണാളൊരു സ്ഥാപനം തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന അങ്ങനെ കഴിച്ചോണം എന്ന് പറയാനാണെങ്കിൽ പോകെ പോകെ കഴിക്കാൻ ആളില്ലാതെ വരികയും ആ സ്ഥാപനം അങ്ങോട്ട് കെട്ടിപ്പൂട്ടേണ്ട ഒരു സാഹചര്യം മൃണാളിന് ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം വളരെ കഷ്ടപ്പെട്ട് ഒരു പുതിയ ഐഡിയ ആയിട്ട് ഒരാൾ വരുമ്പോഴത്തേക്ക് അത് വിജയിക്കണം, ആ സ്ഥാപനം വിജയിക്കുക തന്നെ വേണം. പക്ഷെ ആൾക്കാരെ പറ്റിച്ചിട്ട് വിജയിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കൂല എന്ന് മൃണാളൊന്ന് ഓർത്തിരുന്നാൽ മൃണാളിന് കൊള്ളാം.